Hello, welcome to R Talk. അപ്പോൾ ഇന്ന് ഞങ്ങൾ നാട്ടിലേക്ക് പോവാണ്. രണ്ട് മാസത്തെ വെക്കേഷനാണ്, ജൂൺ ജൂലൈ വെക്കേഷനാണ് ഇവിടെ. അപ്പോൾ ഇനി സ്കൂളൊക്കെ ഓഗസ്റ്റിലേ തുറക്കുകയുള്ളൂ മോന്. പിന്നെ ജിദ്ദയിൽ നിന്നാണ് ഞങ്ങൾ പോകുന്നത്. ജിദ്ദയിൽ നിന്ന് കണ്ണൂർ എയർപോർട്ടിലേക്കാണ് ഞങ്ങൾ ടിക്കറ്റ് എടുത്തിരിക്കുന്നത്. പിന്നെ കണ്ണൂർ എയർപോർട്ടിൽ നിന്നാണെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് വീട്ടിലെത്താം. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇടുമ്പോഴേക്കും ഞങ്ങൾ നാട്ടിലെത്തിയിട്ടുണ്ടാവും. അപ്പോൾ ലഗേജ് വണ്ടിയൊക്കെ വന്ന് ലഗേജൊക്കെ കയറ്റി ഞങ്ങൾ എയർപോർട്ടിലേക്ക് എയർപോർട്ടിലേക്ക് വന്നു. അപ്പോൾ ഞങ്ങൾ രാത്രിയാണ് എയർപോർട്ടിലെത്തിയത്. പിറ്റേന്ന് രാവിലെ ആറ് മണിക്കാണ് ഫ്ലൈറ്റ്. അപ്പോൾ ഇത് ഈ കാണുന്ന അക്വേറിയം എന്ന് പറയുന്നത് വേൾഡിലെ ഏറ്റവും ലാർജസ്റ്റ് എയർപോർട്ട് അക്വേറിയമാണ്. അതിനകത്ത് കുറേ ഫിഷ് ഉണ്ട്. പിന്നെ ഇത് ജിദ്ദയിലെ എയർപോർട്ടിലാണ് ഇത് ഉള്ളത്. അപ്പോൾ വലിയൊരു തിരക്കൊന്നും ഇല്ലാതെ തന്നെ എമിഗ്രേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ നമുക്ക് വീണ്ടും ഒരു മൂന്ന് മൂന്നര മണിക്കൂറോളം ടൈമുണ്ട് ഫ്ലൈറ്റിന്. അപ്പോൾ അതുവരെ നമ്മൾ ചെയ്തത് അവിടെയുള്ള ഡ്യൂട്ടി ഫ്രീ ഷോപ്പിലുമൊക്കെ കയറി സമയം ചിലവഴിക്കുക ചെയ്തത്. നാട്ടിൽ പോകുന്നവർക്ക് വേണമെങ്കിൽ അവിടുന്ന് ചോക്ലേറ്റ്സും ഡേറ്റ്സും അതുപോലെ നട്ട്സ് അതുപോലെയുള്ള സാധനങ്ങളൊക്കെ അവിടുന്ന് വാങ്ങിക്കാൻ കിട്ടും. പ്രൈസിലാണെങ്കിലും വലിയൊരു വ്യത്യാസമൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. സാധാരണ ഞങ്ങൾ ഈ ചോക്ലേറ്റ് ഷോപ്പിലൊക്കെ വാങ്ങിക്കുന്ന ആ ഒരു റേറ്റ് തന്നെയാണ് പ്രൈസൊക്കെ ഉള്ളത്. അതുപോലെ ബ്രോസ്റ്റഡ് എന്തെങ്കിലും കഴിക്കണമെങ്കിൽ അൽബൈക്കും എല്ലാം എയർപോർട്ടിനുള്ളിൽ തന്നെയുണ്ട്. അപ്പോൾ രാവിലെ അഞ്ചേ മുക്കാലൊക്കെ ആകുമ്പോഴത്തേക്കും ഞങ്ങളുടെ ഫ്ലൈറ്റ് വന്നു. എയർ ഇന്ത്യയാണ്. പിന്നെ കണ്ണൂരേക്ക് ഇൻ്റർനാഷണൽ ഫ്ലൈറ്റായിട്ട് എയർ ഇന്ത്യ മാത്രമേ ഉള്ളൂ. ഭാഗ്യത്തിന് അത് ടൈമിന് തന്നെ വന്നു. ജിദ്ദയിൽ നിന്ന് കറക്റ്റ് ടൈമിന് തന്നെയാണ് ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്തത്. പിന്നെ ഞങ്ങൾ ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന ആ ഒരു ടൈമിൽ തന്നെ ഫുഡും കൂടി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ടേക്ക് ഓഫ് ചെയ്ത് കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഫുഡ് എത്തിയിട്ടുണ്ടായിരുന്നു. നല്ല ഫുഡായിരുന്നു, വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ബിരിയാണി ബിരിയാണിയും പിന്നെ ഒരു കറിയും പിന്നെ ഒരു ജ്യൂസ് പിന്നെ ഒരു സ്വീറ്റ്സ്, ഇത്രയായിരുന്നു അതിനകത്തുണ്ടായിരുന്നത്. എല്ലാം കൊള്ളായിരുന്നു, നല്ലതായിരുന്നു. പുറത്ത് ക്ലൗഡി ആയതുകൊണ്ട് തന്നെ നമുക്ക് ക്ലിയർ ആയിട്ടുള്ളൊരു വ്യൂ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എന്നാലും അത്യാവശ്യം കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇതാ നമ്മൾ കണ്ണൂർ എയർപോർട്ടിലെത്തി. ഞങ്ങൾ ജിദ്ദയിൽ നിന്ന് ആറ് മണിക്കാണ്, രാവിലെ ആറ് മണിക്കാണ് ഫ്ലൈറ്റ് കയറിയത്. ഇപ്പോൾ ഉച്ചയ്ക്ക് രണ്ട് മണിയാകുമ്പോഴത്തേക്ക്, രണ്ട് മണി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ കണ്ണൂർ എയർപോർട്ടിലെത്തി. പിന്നെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് എല്ലാം പെട്ടെന്ന് തന്നെ കഴിഞ്ഞു.
ഞങ്ങളെ പിക്ക് ചെയ്യാനായിട്ട് എൻ്റെ അച്ഛനും സനുവേട്ടൻ്റെ അമ്മയും അനിയന്മാരും വൈഫും മക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നാട്ടിലെത്തിയതിന് ശേഷമുള്ള മറ്റ് വിശേഷങ്ങളുമായിട്ട് ഞാൻ മറ്റൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.